നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു അതിശയം ഉണ്ടായി. മലയാളത്തിലെ ഒരു ന്യൂസ് ചാനലിനും ഒരു പത്രത്തിനും പ്രധാനമന്ത്രി narendramodi അഭിമുഖം കൊടുത്തു. ഏഷ്യാനെറ്റ് ന്യൂസിന് അഭിമുഖം കൊടുത്തു, ഒപ്പം തന്നെ മാതൃഭൂമി പത്രത്തിന് അഭിമുഖം കൊടുത്തു. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ സിന്ധു സൂര്യകുമാറും പിന്നെ രാജേഷ് കൽറ എക്സിക്യൂട്ടീവ് ചെയർമാൻ, പിന്നെ സുവർണ ന്യൂസിൻ്റെ എഡിറ്ററും കൂടി പങ്കെടുത്തുകൊണ്ട് മൂന്ന് പേരിരിക്കുന്ന ഒരു അഭിമുഖമാണ് അത്. നമ്മൾ ഈ സിനിമാ പ്രൊമോഷനൊക്കെ കാണില്ലേ, ഒന്നിലധികം ചാനലുകളുടെ അല്ലെങ്കിൽ ഓൺലൈൻ ചാനലുകളുടെ ആടി ആളിരുന്നിട്ടായിരിക്കും ഉണ്ണി മുകുന്ദനെ ഇൻ്റർവ്യൂ ചെയ്യുക. അങ്ങനെയുള്ള പരിപാടികളാണ്. അതുപോലെയുള്ളൊരു പരിപാടിയായിരുന്നു മലയാളത്തിൽ നടന്നത്. അങ്ങനെ സിന്ധു സൂര്യകുമാറും മറ്റു രണ്ടുപേരും കടുത്ത ചോദ്യങ്ങളാണ് ചോദിച്ച് നമ്മളെ വലച്ചത്, പ്രധാനമന്ത്രിനെ വലച്ചത്. അപ്പോൾ ആ ചോദ്യങ്ങളിലൂടെ ഞാൻ സഞ്ചരിക്കുകയാണ്. എന്താണ് ചോദിച്ചത് എന്ന് മനോജ് കെ ദാസും സിന്ധു സൂര്യകുമാറും ഉൾപ്പെടെയുള്ള ആളുകൾ എന്താണ് ചോദിച്ചത് എന്ന ചോദ്യങ്ങളിലൂടെയുള്ള സഞ്ചാരമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യം ഏഷ്യാനെറ്റ് ന്യൂസിലെ അഭിമുഖത്തിലെ ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത്. നമ്മൾ കുറേ കാലമായി ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. ഞാൻ തിരഞ്ഞെടുത്ത് അവതരിപ്പിക്കുന്ന ആദ്യത്തെ ചോദ്യം കർണാടകയെക്കുറിച്ചുള്ള ചോദ്യമാണ്. കർണാടകയിൽ കോൺഗ്രസ് വലിയ സൗജന്യങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചെല്ലാം എന്താണ് പറയാനുള്ളത്? അപ്പോൾ പ്രധാനമന്ത്രി ഒരു മറുപടി പറയും. രാമക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ച് ദക്ഷിണേന്ത്യയിൽ യാത്ര ചെയ്തപ്പോൾ എനിക്ക് അവരുടെ സ്നേഹം മനസ്സിലാക്കാൻ കഴിഞ്ഞു. കോൺഗ്രസ് ആണെങ്കിൽ തകർച്ചയുടെ പടുകുഴിയിലാണ്, ഞങ്ങളെ എന്നെ ഒക്കെ ഭയങ്കര സ്നേഹമാണെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ഉത്തരം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, അമ്പടാ ഇപ്പോൾ മറ്റേ ചോദ്യം വരും. ഏത്? ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി രാമക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് വിഗ്രഹ പ്രതിഷ്ഠയുടെ ഭാഗമായിട്ടാണല്ലോ സഞ്ചരിച്ചത്. അപ്പോൾ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി അമ്പലപ്രതിഷ്ഠയും പൂജയും ഒക്കെ ചെയ്യുന്നത് എവിടുത്തെ ജനാധിപത്യമാണ് എന്ന് ചോദിക്കാനുണ്ടല്ലോ. മത രാഷ്ട്ര നേതാക്കൾ പോലും ചെയ്യാത്ത കാര്യം മതേതര ജനാധിപത്യ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിക്കാലോ. ഒരു മതത്തിൻ്റെ മാത്രം കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ നമ്മുടേതൊരു മതരാഷ്ട്രമായി മാറിക്കഴിഞ്ഞോ എന്ന് ചോദിക്കാലോ. അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകില്ല എന്നുള്ളത് നമ്മളിത് കേൾക്കുമ്പോൾ മനസ്സിലാവും. കാരണം ഇവിടെ അമ്മാതിരി ചോദ്യങ്ങൾക്കുള്ള സ്കോപ്പില്ല. കഴിഞ്ഞ ദിവസമാണ് ഇതുപോലൊരു അഭിമുഖത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഒരു കാര്യം പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ അഭിമുഖം സ്ക്രിപ്റ്റഡാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. എഴുതി കൊടുത്ത് നോക്കി ചോദ്യം വെട്ടിത്തിരുത്തി ഇന്ന ചോദ്യങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചോദ്യം ചോദ്യാവലി തയ്യാറാക്കി വെച്ചിട്ടാണത്രേ ചോദിക്കുക. അപ്പോൾ എഴുതി വായിച്ച ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരം പറയും എന്നാണ് പറയുന്നത്. അമ്മാതിരി ചോദ്യ ഉത്തര വേളയുടെ ഒരു പ്രത്യേക സംഗമമാണ് ഈ അഭിമുഖം എന്നാണ് നരേന്ദ്രമോദിയുടെ ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതിൻ്റെ ഒപ്പം തന്നെയാണ് ഈ അഭിമുഖവും നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതുകൊണ്ട് എടുത്തു കയറി ചോദിക്കാനൊന്നും പാടില്ല, ഇടയിൽ നേരത്തെ തയ്യാറാക്കപ്പെട്ടതേ ചോദിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. എന്തായാലും ഇവിടെ അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല, ഈ ഉപചോദ്യങ്ങൾ ഒന്നും ഉണ്ടായില്ല. അല്ലെങ്കിലും കഥയിൽ ചോദ്യമില്ലല്ലോ അല്ലേ? അങ്ങനെ ചോദ്യങ്ങളിലൂടെ മുന്നേറുമ്പം എൻ്റെ മുമ്പിലേക്ക് രണ്ടാമത്തെ ഒരു ചോദ്യം കൂടി വന്നു. എന്താ അത്? കർണാടകയിലെ ഒരു എം പി രാജ്യം വിഭജിക്കണമെന്ന നിലയിൽ പറയുന്നത് കേട്ടു. ആര് കേട്ടു? നമ്മുടെ രാജേഷ് കൽറയാണ് കേട്ടത് കേട്ടാ. രാജേഷ് കൽറയാണ് ചോദ്യം ചോദിക്കുന്നത്. എന്നിട്ട് ഇതുപോലുള്ള വാദങ്ങളെ എങ്ങനെ നേരിടാനാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചു.
രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഭരണഘടനയ്ക്ക് വിധേയമായേ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന് പ്രധാനമന്ത്രി അതിന് മറുപടി പറഞ്ഞു. പിന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്തു, ഇതുപോലുള്ള നേതാക്കളെ നിലക്ക് നിർത്താൻ പാർട്ടികൾ തയ്യാറാവണം, താൽക്കാലിക ലാഭത്തിന് വേണ്ടിയുള്ള പ്രസ്താവനകൾ മുളയിലെ നുള്ളണം. അപ്പോൾ നമ്മൾ വിചാരിക്കും പാകിസ്ഥാനിലേക്ക് പോയിക്കോ എന്ന് പറയുന്ന സംഘപരിവാർ നേതാക്കളെക്കുറിച്ച് തിരിച്ചു ചോദിക്കും എന്ന് വിചാരിക്കും. കളമശ്ശേരി സ്ഫോടനകാലത്ത് രാജീവ് ചന്ദ്രശേഖർ നടത്തിയ പ്രസ്താവനയെക്കുറിച്ച് പ്രധാനമന്ത്രിയോട് ചോദിക്കും എന്ന് വിചാരിക്കും. ഏഷ്യാനെറ്റിലെ ഇൻ്റർവ്യൂ അല്ലേ? എന്തിന് സുപ്രീം കോടതി പോലും കൈകാര്യം ചെയ്ത നൂപുർ ശർമ്മയെക്കുറിച്ചെങ്കിലും ചോദിക്കും എന്ന് നമ്മൾ വിചാരിക്കും ഇല്ലേ? നിങ്ങൾ വിചാരിക്കുന്നില്ലേ? എല്ലാം ഒരു തോന്നലാണ് എന്ന് നമ്മൾ ഈ നിഷ്പക്ഷ അഭിമുഖം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ചോദ്യം വരും, പിന്നത്തെ ചോദ്യം വരും, അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും. എന്തായാലും ഉത്തരം കേൾക്കാനിരിക്കുകയല്ലാതെ വേറെ നിർവാഹമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മുന്നിലേക്ക് അടുത്ത ചോദ്യം വന്നത്. അതെന്താണെന്നറിയോ? കർണാടകയിൽ വരൾച്ചാ ദുരിതം രൂക്ഷമാണ്, കേന്ദ്ര സഹായം കിട്ടിയില്ല എന്ന് കാണിച്ച് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്, അതിനെങ്ങനെയാണ് പ്രധാനമന്ത്രി കാണുന്നത് എന്നൊരു ചോദ്യം. അപ്പോൾ പ്രധാനമന്ത്രിയുടെ ഭയങ്കര മറുപടിയാണ്, ഇതിൽ രാഷ്ട്രീയം കളിക്കരുത്, നേതാക്കളല്ല ഉദ്യോഗസ്ഥരാണ് തീരുമാനം കൈക്കൊള്ളുന്നത്. കേട്ടില്ലേ? നേതാക്കളൊന്നുമല്ല, നേതാക്കൾ പ്രധാനമന്ത്രിയായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായി അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറായി അവിടെ ഇരിക്കുകയുള്ളൂ. എന്നാൽ പിന്നെ നരേന്ദ്രമോദിക്ക് പകരം മൻമോഹൻ സിംഗ് ആയാലും എന്താ കുഴപ്പം? ഉദ്യോഗസ്ഥരാണ് തീരുമാനം കൈക്കൊള്ളുന്നത്. സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നും നമ്മൾ തീരുമാനിക്കുന്നില്ല, അത് ഉദ്യോഗസ്ഥരാണ് തീരുമാനിക്കുന്നത്. അത് ഏതു കാര്യത്തിലായാലും രാഷ്ട്രീയ ലക്ഷ്യത്തിനായി സുപ്രീം കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതൊരു ഫാഷനായി മാറിയിട്ടുണ്ട്. കേരള സർക്കാർ സുപ്രീം കോടതിയിൽ പോയിട്ട് ശകാരം ഏറ്റുവാങ്ങിച്ചത് ഓർമ്മയില്ലേ എന്നൊരു ചോദ്യം ചോദിക്കും. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. കേരള സർക്കാരിന് സുപ്രീം കോടതിയിൽ പോയിട്ട് സാമ്പത്തിക പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞു വിട്ട് ശകാരമാണോ കിട്ടിയത്? പ്രധാനമന്ത്രിയുടെ ഉത്തരം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തൂങ്ങിയാടും. കേരളത്തിന് ശകാരം കിട്ടിയോ? അതൊരു യഥാർത്ഥ വിവരമാണോ? സിന്ധു സൂര്യകുമാർ ഇപ്പം മറ്റേ ചോദ്യം ചോദിക്കും, കേരളത്തിൻ്റെ ആളാണല്ലോ, അപ്പോൾ ഒരു മറ്റേ ചോദ്യം ചോദിക്കും എന്ന് ഞാൻ വിചാരിച്ചു. ഏത്? കേരളത്തിന് ശകാരമല്ല, കേന്ദ്രത്തിനാണ് വിമർശനം കിട്ടിയത്. കേരളത്തോടുള്ള വിവേചനം സൂചിപ്പിക്കുകയും അർഹമായ കടമെടുക്കാൻ നിർദ്ദേശിക്കുകയുമാണ് സുപ്രീം കോടതി ചെയ്തത്. ഒടുക്കം കേസ് പിൻവലിച്ചാൽ പണം അനുവദിക്കാം എന്ന് പിൻവാതിലിലൂടെ കേരളത്തോട് കേന്ദ്ര ധനവകുപ്പ് പറഞ്ഞു. അതിലും സുപ്രീം കോടതി ഇടപെട്ടു. പിറ്റന്നാൾ അതിൻ്റെ മിനിറ്റ്സും കൊണ്ടുപോയല്ലോ. സുപ്രീം കോടതി പറഞ്ഞു എല്ലാം കഴിഞ്ഞ് പരാതി തള്ളുകയല്ല, ഭരണഘടനാ ബെഞ്ചിന് വിടുകയാണ് സുപ്രീം കോടതി ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ വേറെയും കുറേ കാര്യമുണ്ട്. ഇത് ലോണിൻ്റെ കാര്യമാണല്ലോ, അർഹമായ ലോൺ നിഷേധിക്കുന്ന കാര്യമാണ്. അതുകൂടാതെ പ്രളയകാലത്ത് വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് പണം അനുവദിച്ച് പ്രത്യേക സാഹചര്യത്തിൽ നമ്മളെ സഹായിക്കാൻ തയ്യാറായ ആൾക്കാരോട് വിദേശത്ത് നിന്ന് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് ഇതേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാരല്ലേ. ഇവിടുന്ന് പണം പിരിക്കാൻ അങ്ങോട്ട് പോകാൻ വേണ്ടി മന്ത്രിമാർ തയ്യാറായി നിന്നപ്പം മന്ത്രിമാർക്ക് സഞ്ചാരത്തിന് അനുമതി തന്നെ കൊടുക്കാതിരുന്നത് ആരാ? ഇതേ പ്രധാനമന്ത്രിയുടെ ആൾക്കാരല്ലേ. ഇതൊക്കെ ചോദിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, ആന്നും ചോദിക്കൂല, ഇത് വേർതരം ചോദ്യമാണ്. ഇനിയിപ്പോൾ നികുതി വിഹിതം നൽകുന്ന കാര്യത്തിൽ കേന്ദ്രം ഇടപെട്ട് കേരളത്തെ കുരുക്കിയ കാര്യം, അങ്ങനെ ഒരു കെട്ട് ചോദ്യങ്ങളുണ്ട്. ഒന്നൊന്നല്ല, ഇതുപോലെ ഒരുപാട് ചോദ്യം ഇനിയുണ്ട്. പോട്ടെ, അതൊക്കെ ചോദിക്കുമെന്ന് പ്രേക്ഷകരെ നമ്മൾ വെറുതെ വിചാരിച്ചുകൊണ്ടിരുന്നോളുക. കാരണം കഥയിൽ ചോദ്യമില്ല, ചോദ്യത്തിൽ കഥയുമില്ല. അങ്ങനെ കാത്തിരുന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് അടുത്ത ചോദ്യം വരുന്നത്.
ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലെ ഗവർണർമാരെ വെച്ചുകൊണ്ട് കേന്ദ്രം രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന ആരോപണത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത് എന്ന ഭയങ്കര ചോദ്യം വരുന്നത്. അപ്പോൾ പ്രധാനമന്ത്രി ഒന്ന് പരിങ്ങി, അടുത്ത ചോദ്യം എന്തായിരിക്കും, ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് ഞാൻ കുടുങ്ങോ എന്നൊക്കെ വിചാരിക്കുന്നില്ല. വിചാരിച്ച് പ്രധാനമന്ത്രി പരിങ്ങില്ല, അത്ര ശക്തനാണ് നമ്മുടെ പ്രധാനമന്ത്രി. അപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോവും. ശത്രു രാജ്യങ്ങൾ പോലും നയതന്ത്ര പ്രതിനിധികളെ ബഹുമാനിക്കും. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണറെ ബഹുമാനിക്കേണ്ടത് സംസ്ഥാനങ്ങളുടെ ബാധ്യതയല്ലേ? അപ്പോൾ നമ്മൾ വിചാരിക്കും കേരളത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ പാസാക്കിയ ബില്ലുകൾ, ഒരു കെട്ടുകണക്കിന് ബില്ലുകൾ അവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പെട്ടിയിൽ വെച്ചിട്ടുണ്ട്. അത് സുപ്രീം കോടതി ഇടപെടുന്നായപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഒപ്പിട്ട് പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അയച്ചതല്ലാതെ ആരിഫ് മുഹമ്മദ് ഖാൻ കേരള സർക്കാരിനെയും ഇവിടുത്തെ ജനാധിപത്യ സംവിധാനങ്ങളെയും നോക്കുകുത്തിയാക്കി ഇമ്മാതിരി ചെയ്ത്ത് ചെയ്യുന്നതൊക്കെ സിന്ധു സൂര്യകുമാറെങ്കിലും ചോദിക്കും എന്ന് നമ്മൾ വിചാരിക്കും. എന്നിട്ടെന്താ സംഭവിച്ചത്? പ്രധാനമന്ത്രി അത് ചോദിക്കുന്നതിന് മുന്നേ തന്നെ ബാക്കിയും കൂടി മറുപടി പറയുകയാണ്. രാജ്ഭവന് കിട്ടേണ്ട പണം പോലും സർക്കാർ പിടിച്ചു വെക്കുന്ന അവസ്ഥയുണ്ടായി. നാളെ അരിശം കയറി രാജ്ഭവനിലെ വൈദ്യുതി വിച്ഛേദിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അയ്യോ, അത്രയും കുഴപ്പത്തിലാണോ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ? അപ്പോൾ എന്തായാലും മറ്റേ ചോദ്യം നമുക്ക് ചോദിക്കായിരുന്നു. ഏത് ചോദ്യമാണ്? ഇവിടെ കേരളത്തിൽ ഗവർണർക്ക് സകല ആനുകൂല്യങ്ങളും ചോദിച്ചതിലും കൂടുതൽ കൊടുക്കുന്ന ഗവർണർ പിണറായി വിജയൻ ഒത്തുകളിയെക്കുറിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കം വാർത്ത കൊടുത്തത്. ആ ഒത്തുകളിയും ഭായ് ഭായ് എന്നൊക്കെ പറഞ്ഞ് നടത്തിയ റിപ്പോർട്ടുകളുടെ പട്ടിക, കവർ സ്റ്റോറികളും റിപ്പോർട്ടിങ്ങുകളും ഒക്കെ വെച്ച് ആ ചോദ്യം അങ്ങ് വെച്ചലക്കാമായിരുന്നില്ലേ പ്രധാനമന്ത്രിയോട്? അവർ തമ്മിൽ ഭയങ്കര ഒത്തുകളി, ഇഷ്ടം പോലെ പൈസ കൊടുക്കുന്നുണ്ട് എന്ന് നമ്മൾ തന്നെ വാർത്ത കൊടുത്തിരിക്കുകയല്ലേ? അത് ശ്രദ്ധയിൽപ്പെടുത്തും എന്ന് നമ്മൾ വിചാരിക്കും. അപ്പോഴാണ് എൻ്റെ മുന്നിലേക്ക് വേറൊരു വാർത്ത വന്നത്. മാ ചില പത്രങ്ങളും ചാനലുകളൊക്കെ ആ വാർത്ത കൊടുത്തിട്ടുണ്ടല്ലോ. മാതൃഭൂമിയിൽ വന്ന ഒരു വാർത്ത ഞാൻ വായിക്കാം. അതിഥി സൽക്കാരം ഉൾപ്പെടെ ഗവർണർക്ക് ചെലവ് കൂടി വർഷം രണ്ടര കോടി ആവശ്യപ്പെട്ട് രാജ്ഭവൻ. ഇതൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ഡെന്റൽ ഹോസ്പിറ്റലും ഡെന്റൽ ഡോക്ടറൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മൾ ഈ കാര്യത്തിൽ ഇവർ ഒത്തുകളിയാണെന്ന് പറയുന്നത്. പ്രധാനമന്ത്രി അപ്പോഴാണ് പറയുന്നത് എന്താ വൈദ്യുതി പോലും വിച്ഛേദിക്കുന്ന ദയനീയ അവസ്ഥയിലാണുള്ളതെന്ന്. പാഴ്ചെലവ് ഉൾപ്പെടെ പല കാര്യങ്ങളിലും സ്വന്തം പോർമുഖം തുറന്ന് സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിക്കുന്നതിനിടെ മുമ്പെങ്ങുമില്ലാത്ത വിധം രാജ്ഭവന്റെ ചെലവ് വർദ്ധിക്കുന്നു. അതാണ് വാർത്ത. അതിൻ്റെ വിശദാംശങ്ങളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. പ്രധാനമന്ത്രി അവിടെ ഇരിക്കുന്നുണ്ടേ, ചോദ്യം വരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ governors allowance and privilege rules അനുസരിച്ചാണ് ഗവർണർമാരുടെ ആനുകൂല്യം നിശ്ചയിച്ചിട്ടുള്ളത്. ഇതനുസരിച്ച് പരമാവധി ഒരു വർഷം മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വരെ അനുവദിക്കാം. എന്നാൽ വർഷം രണ്ട് ദശാംശം ആറ് കോടി രൂപ ഇതിനായി അനുവദിക്കണമെന്ന് നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ രാജ്ഭവൻ അറിയിച്ചു. മുമ്പിരുന്ന ഗവർണർമാർ മൂലം ഇത്രയധികം ബാധ്യത കേരളത്തിനുണ്ടായിട്ടില്ല. പിന്നെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട് ഈ വാർത്തയുടെ കൂടെ. ഈ വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തോ ഇല്ലയോ നമുക്കറിയില്ല. എന്നാൽ ഈ കാര്യം കൂടി നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാകും, പ്രധാനമന്ത്രി പ്രാഥമികമായി പറഞ്ഞത് തന്നെ കളവാണ് എന്ന് മനസ്സിലാകും. എന്നാൽ അതൊന്ന് തിരിച്ചു ചോദിക്കുമെന്ന് തെറ്റായ കാര്യം പ്രധാനമന്ത്രിയുടെ മുന്നിൽ നമ്മൾ വെച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ വാദം ഖണ്ഡിക്കും എന്ന് ഈ ചോദ്യം ചോദിക്കുന്ന ആളുകളെക്കുറിച്ച് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ആ സമയത്ത് സിന്ധു സൂര്യകുമാർ ചോദിച്ച ചോദ്യം ഏതാണെന്നറിയാമോ? അയ്യോ പ്രധാനമന്ത്രി, നിങ്ങൾ ഇങ്ങനെയൊക്കെ കേരളത്തിൽ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ബി ജെ പിക്ക് എന്താണ് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയാത്തത് എന്നൊരു കാര്യമാണ്. ചോദ്യം കേട്ട് പ്രധാനമന്ത്രി ഉള്ളാലെ ചിരിച്ചിട്ടുണ്ടാവും. കാരണം തൊട്ടു മുമ്പേ പറഞ്ഞ കാര്യം തന്നെ പോരെ, അമ്മാതിരി പ്രവർത്തനങ്ങളാണ് സകല മേഖലകളിലും കേരളത്തിൽ നടത്തുന്നത്, പിന്നെ എങ്ങനെ സീറ്റ് കിട്ടും, പിന്നെ എങ്ങനെ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാവും? പക്ഷേ പ്രധാനമന്ത്രി പറഞ്ഞില്ല. മൂപ്പര് ഉള്ളിൽ വിചാരിക്കുമല്ലോ ഇമ്മാതിരി ചെയ്ത്ത് കേരളത്തിൽ ചെയ്താൽ എങ്ങനെ സീറ്റ് കിട്ടും നമുക്ക്. പക്ഷേ എന്നാലും അങ്ങനെ ചെയ്തിട്ട് സീറ്റ് കിട്ടുന്നതാണ് ബി ജെ പിയുടെ ഒരു ഹോബി. ക്രിസ്ത്യൻ മതന്യൂനപക്ഷത്തെ ഒപ്പം ചേർക്കാനുള്ള ശ്രമം പൂർണ്ണമായും വിജയിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം. അതായത് ശ്രമം നടത്തുന്നുണ്ട്, പക്ഷെ വിജയിക്കുന്നില്ല. എന്താണ് ശ്രമം? ഒപ്പം നിർത്താൻ ബി ജെ പി നടത്തുന്ന, കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്ന ശ്രമം എന്താണ്? ആ ശ്രമം മിണ്ടരുത് കേട്ടോ. എന്താണെന്നറിയാമോ? ആ മിണ്ടിക്കഴിഞ്ഞാൽ കുഴപ്പമോ, അതുകൊണ്ട് മിണ്ടൂല. മണിപ്പൂർ മുതൽ ഇങ്ങോട്ട് തൃശ്ശൂരിലെ ഒരു പള്ളി സ്ഥലം കയ്യേറി അമ്പലത്തിൻ്റെ എന്ന് പറഞ്ഞ കേസ് വരെ, കോടതിയിൽ പോയ സംഭവം വരെ അറിയുന്നവർ ആ ചോദ്യം ഇങ്ങനെ ചോദിക്കുന്നത് കണ്ടാൽ ചിരിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. ക്രൈസ്തവ മതന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമം ശരിയായോ എന്നല്ലേ ചോദിക്കേണ്ടത്? പ്രധാനമന്ത്രിജി, യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ കണക്കുകൾ താങ്കൾ കണ്ടില്ലേ എന്നല്ലേ ചോദിക്കേണ്ടത്? ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ അക്രമം ഉണ്ടാകുന്ന കഥകൾ, വർദ്ധിക്കുന്ന കഥകൾ താങ്കൾ കണ്ടില്ലേ എന്നല്ലേ ചോദിക്കേണ്ടത്? രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്ന ശേഷം ഇത് വല്ലാതെ വർദ്ധിച്ചില്ലേ എന്നല്ലേ ചോദിക്കേണ്ടത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം ക്രൈസ്തവർക്കെതിരെ ഉണ്ടായ അതിക്രമങ്ങളുടെ കണക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ് പള്ളികൾക്കും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മതസ്ഥാപനങ്ങൾക്കും നേരെ ആക്രമണം ഉണ്ടായത് താങ്കൾ കേട്ടില്ലേ എന്നല്ലേ ചോദിക്കേണ്ടത്? എഴുപത്തൊമ്പത് ക്രൈസ്തവ സംഘടനകൾ ജന്തർ മന്ദിറിൽ നടത്തിയ പ്രതിഷേധം താങ്കൾക്ക് ഓർമ്മയില്ലേ എന്നല്ലേ ചോദിക്കേണ്ടത്? മണിപ്പൂർ വരെ സംഭവങ്ങൾ ഒരുപാടുണ്ട്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളോടുള്ള ഈ സമീപനം ശരിയാണോ എന്നല്ലേ ചോദിക്കേണ്ടത്? അതിന് പകരം നിങ്ങൾ ഭയങ്കരമായി ശ്രമിക്കുകയാണ്, പക്ഷേ സീറ്റ് കിട്ടുന്നില്ല, ക്രൈസ്തവരുടെ പിന്തുണ കിട്ടുന്നില്ല, എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് അവിടെ വന്നത്. പോട്ടെ, കഥയിൽ ചോദ്യമില്ലല്ലോ. അടുത്ത ചോദ്യം, നമ്മളെ ശ്രദ്ധയിലുള്ള അടുത്ത ചോദ്യം, കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പിണറായി വിജയനോടും കുടുംബത്തോടും മൃദു സമീപനമാണ് പ്രധാനമന്ത്രിക്ക് എന്ന് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. എന്താണ് താങ്കളുടെ പ്രതികരണം എന്നാണ് അടുത്ത ചോദ്യം. പിണറായി സർക്കാർ അഴിമതിയിൽ മുങ്ങി കുളിച്ചിരിക്കുകയാണ് എന്നാണ് പ്രധാനമന്ത്രിയുടെ ഉത്തരം. അത് ഞങ്ങൾ തുറന്നു കാട്ടി എന്നാണ് പറഞ്ഞത്. എങ്ങനെ തുറന്നു കാട്ടി? ഇവിടെ കുറേ അന്വേഷണ ഏജൻസികൾ, അഞ്ച് അന്വേഷണ ഏജൻസികളാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ മാത്രം തുരുതുരാ വിട്ടത്. എന്നിട്ട് എങ്ങനെ തുറന്നു കാട്ടി? തെളിയിച്ചിട്ടാണോ? അല്ല, ആ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി നിരന്തരം മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി കൊടുക്കുന്നു എന്ന് പറഞ്ഞ് എന്തെല്ലോ വാർത്ത കൊടുപ്പിച്ചു. എന്നിട്ട് ആ കേസിൽ എന്തായി? ആരെങ്കിലും പിടിച്ച? ഒരാളെ പിടിച്ചില്ല. പിടിച്ച പ്രതികളെ തുറന്നു വിട്ടിട്ട് അവരെ മാപ്പുസാക്ഷികൾ എന്ന മട്ടിലാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നല്ലാതെ വേറൊരു കാര്യവും പറഞ്ഞില്ല. വാർത്തകൾ തുറന്നു കാട്ടി. എങ്ങനെ? വാർത്ത ചോർത്തി കൊടുത്തിട്ട് തുറന്നു കാട്ടി. പൊതുജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ വാർത്ത എന്ന വ്യാജേന യഥാർത്ഥ കാര്യങ്ങളിൽ നിന്നും മാറി നിന്ന് മറ്റു ചില കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതാണോ തുറന്നു കാട്ടൽ? അങ്ങനെ തുറന്നു കാട്ടാനാണോ അന്വേഷണ ഏജൻസികൾ? കേസ് തെളിയിക്കാനല്ലേ കോടതിയിൽ? വെറുതെ ജനങ്ങൾക്ക് മുന്നിൽ മാധ്യമങ്ങളിലൂടെ വാർത്ത നൽകി ആരെങ്കിലും അപമാനിക്കുന്ന പരിപാടിയാണ്. അത് ശരിയാണോ എന്നല്ലേ ചോദിക്കേണ്ടത്? അങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മളേതായാലും പ്രതീക്ഷിച്ചു. ചോദിക്കണമെന്നാഗ്രഹിച്ച ഒരു ചോദ്യം പക്ഷേ സിന്ധു സൂര്യകുമാർ ചോദിച്ചു. ഏതാണത്? പി എം ആവാസ് യോജന വഴി നൽകുന്ന വീടുകളിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം പതിപ്പിക്കുന്ന സംഭവം അവരെ അപമാനിക്കുന്നതാണ് എന്ന് ആരോപണമുണ്ടല്ലോ, അതിനുള്ള മറുപടി എന്താണ്? നമ്മളെ ആകെ തലകുനിപ്പിക്കുന്നതായിപ്പോയി മറുപടി. അതെന്താണെന്നറിയോ? പി എം ആവാസ് യോജനയുടെ ലോഗോ അത് പ്രധാനം ആണ് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അതേ പേരിൽ തന്നെ സ്ഥാപിച്ചില്ലെങ്കിൽ ഓഡിറ്റ് സമയത്ത് അത് പ്രശ്നമാകും. ഏത് ഈ രാജ്യത്തെ എഴുപത് കൊല്ലമായിട്ട് പത്ത് കൊല്ലം ഭരിക്കുന്ന ആൾ പറയാണ് ഇതുവരെ നടത്തിയ ഓഡിറ്റൊന്നും പ്രശ്നമില്ല, ഞങ്ങൾ കൊടുക്കുന്ന വീടുകൾക്ക് പ്രധാനമന്ത്രിയുടെ പേരിലുള്ള ആ ചിഹ്നം പതിക്കണം, ചാപ്പ കുത്തണം എന്നാണ്. എൻ്റെ പേരിൻ്റെ പ്രശ്നമല്ലല്ലോ, നേരത്തെ മുതൽ പ്രധാനമന്ത്രിയുടെ പേരിൽ തന്നെയാണ് പദ്ധതികളുള്ളത്. ഇതാണ് മറുപടി. നേരത്തെ മുതൽ പ്രധാനമന്ത്രിയുടെ പേരിലാണ് പദ്ധതി ഉള്ളത്, പക്ഷേ അതിന് ഈ പ്രധാനമന്ത്രിയുടെയും അവിടുത്തെ കേന്ദ്ര സർക്കാരിൻ്റെയും പേരിലുള്ള ചാപ്പ കുത്തണോ എന്നാണ്. മറ്റൊരു മനുഷ്യൻ്റെ മുമ്പിൽ ഈ പദ്ധതികൾ ഏറ്റുവാങ്ങിയ മനുഷ്യൻ്റെ അന്തസ്സിടിക്കുന്ന പരിപാടി ചെയ്യണോ എന്നുള്ളതാണ് ചോദ്യം. എന്നാൽ മൂപ്പര് പറയണം പണ്ടേ പ്രധാനമന്ത്രി ഇതൊക്കെ ചെയ്യുന്നതാണ്, അങ്ങനെ ഒരു പരിപാടി ഈ നാട്ടിലില്ല, പ്രധാനമന്ത്രിയുടെ പേരിലുള്ള ചാപ്പ കുത്തുന്ന പരിപാടി പുതിയതായിട്ട് തുടങ്ങിയതാണ്. എന്തായാലും ഇതിൻ്റെ ഉപചോദ്യം ചോദിക്കുമെന്ന് നമ്മൾ വിചാരിച്ചു. പിന്നെ ഉപകഥയിൽ ചോദ്യമില്ലല്ലോ, എന്തായാലും അതെങ്കിലും ചോദിച്ചല്ലോ. യു എ ഇയിൽ ക്ഷേത്രം പണിയാൻ കഴിഞ്ഞു എന്ന് നൈസായിട്ട് അതിൻ്റെ ഇടയിൽ പ്രധാനമന്ത്രി തള്ളി കൊടുക്കുന്നുണ്ട്. ഏത് ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ അവർ ക്ഷേത്രം പണിത് തന്നതാണ്, അത് നമ്മുടെ രാജ്യത്തിൻ്റെ നേട്ടമാണ്, ക്ഷേത്രം പണിതതാണ് നേട്ടം. മുസ്ലിങ്ങൾ ഒഴികെയുള്ള അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്ന സി എ എ നടപ്പാക്കി, അടുത്ത നേട്ടം. കാശ്മീരിൽ ഭരണഘടനയിലെ കാര്യങ്ങൾ മാറ്റിമറിച്ച് സംസ്ഥാനത്ത് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാലോ. ഇങ്ങനെ സർക്കാർ നൽകുന്ന വീടുകൾക്ക് ചാപ്പയടിച്ചത് വരെയുള്ള കാര്യങ്ങളല്ലാതെ ജനത്തിനെന്താണ് നൽകിയത് വ്യത്യസ്തമായി എന്നൊരു ചോദ്യം നമ്മൾ വിചാരിച്ചു ചോദിക്കുന്നത്, അതൊന്നും ഉണ്ടായില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് പറയുന്നത്. ഇനി നമുക്ക് മാതൃഭൂമിയുടെ എഡിറ്റർ, മുൻ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെയും എഡിറ്ററായിരുന്ന നമ്മളെ manoj k dhas ചോദിച്ച മൂപ്പരെ മാതൃഭൂമിയിൽ അച്ചടിച്ച അഭിമുഖത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ കൂടി കാണാം. വേറെ ഒരു വീഡിയോ ഒന്നും ചെയ്യേണ്ട, ഇത് തന്നെ മതി. അപ്പോൾ ഈ പ്രധാനമന്ത്രിയോട് ചോദിച്ച ആ അഭിമുഖത്തിലെ ചില ചോദ്യങ്ങൾ ഞാൻ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കേരളത്തിലെ യുവതി യുവാക്കൾ വിദ്യാഭ്യാസത്തിനും ജോലിക്കുമായി സംസ്ഥാനം വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിലാകെ യുവാക്കൾക്ക് എന്തോ കുറവുള്ളതുപോലെ തോന്നുന്നു. ദക്ഷിണേന്ത്യയിലെ യുവാക്കൾക്കാകെ എന്തോ കുറവുള്ളതുപോലെ തോന്നുന്നു എന്നാണ് manoj k dhas പറയുന്നത്. ദക്ഷിണേന്ത്യക്ക് വേണ്ടി നൈപുണി, സാങ്കേതിക വിദ്യ എന്നിവ സംബന്ധിച്ച് താങ്കളുടെ കാഴ്ചപ്പാട് എന്താണ് എന്ന് ചോദിച്ചു. പത്ത് കൊല്ലായി ദക്ഷിണേന്ത്യക്ക് വേണ്ടി എന്താണ് യുവാക്കൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി എന്താണ് ചെയ്തത് എന്ന് ചോദിക്കേണ്ടതിന് പകരം ദക്ഷിണേന്ത്യയിലെ യുവാക്കൾക്ക് എന്തോ ഒരു കുറവുണ്ട്, ആ കുറവാണ് പ്രധാനപ്പെട്ട എഡിറ്റർ ജി, ആ കുറവാണ് ഇവിടെയുള്ളത്. ആ കുറവ് പദ്ധതികളുടെ കുറവാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികളുടെ കുറവാണ്, അമ്പലം പണിയുന്നതിൻ്റെ കൂടുതലല്ല, പദ്ധതികളാണ് വേണ്ടത്. വേറൊരു ചോദ്യം, കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഒരു ദിവസം പോലും താങ്കൾ അവധിയെടുത്തിട്ടില്ല, എങ്ങനെയാണ് താങ്കളുടെ ഒരു ദിവസം കടന്നു പോകുന്നത് എന്ന് വ്യക്തമാക്കാമോ മോദിജി? താങ്കളുടെ ഇഷ്ട ഇഷ്ട ഭക്ഷണം പ്രത്യേകിച്ച് തെന്നിന്ത്യൻ വിഭവങ്ങളിലെ ഏതൊക്കെയാണ് എന്ന് പ്രധാനമന്ത്രി ഒരു ദിവസം ലീവ് എടുത്തിട്ടില്ല എന്നാണ് manoj k dhas പറയുന്നത്. നമുക്കറിയില്ലപ്പാ.
അടുത്ത ചോദ്യം, ബിഷപ്പുമാരും സഭാധ്യക്ഷന്മാരും പലതവണ അങ്ങയുമായി കൂടിക്കാഴ്ച നടത്തി. എന്നിട്ടും സഭാ നേതാക്കൾ ഇടയ്ക്കിടെ താങ്കളുടെ ആശങ്കകൾ ഉന്നയിക്കുന്നത് തുടരുകയാണ്. എങ്ങനെ ബി ജെ പിക്ക് സഭയുടെ പൂർണ്ണ വിശ്വാസം നേടിയെടുക്കാനാകും? സഭയുടെ ആശങ്ക എന്താണെന്ന് മനോജ് കെ ദാസിന് അറിയാനായിട്ടാണോ? നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, സിന്ധു സൂര്യകുമാറിൻ്റെ ഇൻ്റർവ്യൂവിനിടയിലുള്ള ചോദ്യം ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, അമ്മാതിരി പട്ടിക രാജ്യത്ത് കിടക്കല്ലേ, അതല്ലേ ചോദിക്കേണ്ടത്. അടുത്തത്, ഗൾഫുമായുള്ള നമ്മുടെ ബന്ധം അങ്ങ് ശക്തിപ്പെടുത്തി. അതിൻ്റെ ഫലമായി നമുക്ക് യു എ ഇയിലൊരു ഹിന്ദു ക്ഷേത്രമുണ്ട്. ഇസ്ലാം രാജ്യങ്ങളിൽ പോലും അങ്ങൊരു ലോക നേതാവായി വാഴ്ത്തപ്പെടുന്നു. ഇത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് എന്തു സന്ദേശമാണ് നൽകുന്നത്? എന്ത് സന്ദേശമാണ്? ഇവിടെ മനുഷ്യന്മാർക്ക് വേണ്ടി ഭരിച്ചാൽ ജനങ്ങൾ നന്നായി പിന്തുണക്കും, അതല്ലേ സന്ദേശം. അല്ലാതെ അവിടെ പോയി അമ്പലം കെട്ടുകയോ ഇവിടെ പോയി പള്ളി പൊളിച്ചെടുത്ത് അമ്പലം കെട്ടുകയോ സി എ എ നടപ്പാക്കുകയോ ഒക്കെ ചെയ്യുന്നത് ജനങ്ങൾക്ക് പിന്തുണ കിട്ടുന്നതിനുള്ള സാഹചര്യം ഒരുക്കൂല, അതിന് നടപടിയെടുക്കുക എന്നല്ലേ ചോദിക്കേണ്ടത്. കാശ്മീർ ഇന്ന് ഏതാണ്ട് സാധാരണ നിലയിലാണ്. എന്നാൽ അങ്ങിങ്ങായി ആക്രമണ സംഭവങ്ങൾ ഉണ്ടാകുന്നു. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുള്ള സംഘടനകൾ ഇപ്പോഴും നമുക്ക് തലവേദനയാകുന്നു. മോദി ത്രീ പോയിൻറ്റ് സീറോ യുഗത്തിൽ ഇത്തരം വിപത്തുകളെല്ലാം അവസാനിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ? ഉഫ്, മനോജ് കെ ദാസിൻ്റെയും മാതൃഭൂമിയുടെ പ്രതീക്ഷകൾക്ക് നല്ലത് മാത്രം വരട്ടെ. ഇങ്ങനെ ഒരു എഡിറ്റർ ഒരു സ്ഥലത്തുനിന്ന് ചോദ്യം ചോദിക്കുന്നു, മറ്റൊരു എഡിറ്റർ വേറൊരു സ്ഥലത്തുനിന്ന് ചോദ്യം ചോദിക്കുന്നു, കുറേ എഡിറ്റർമാർ വേറൊരു സ്ഥലത്തുനിന്ന് ചോദ്യം ചോദിക്കുന്നു. പ്രധാനമന്ത്രി അത്യപൂർവമായി മാത്രം നൽകുന്ന ഇൻ്റർവ്യൂ ആണ് ഞങ്ങൾക്കാണ് ആദ്യം എന്നും പറയുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും ജനങ്ങൾക്ക് വേണ്ടിയുള്ള ചോദ്യങ്ങൾ എന്താണ് ചോദിച്ചത്, ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചോദിച്ചോ? ഉപചോദ്യങ്ങൾ സ്ക്രിപ്റ്റിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ നിങ്ങൾ ഇമാതിരി അഭിമുഖമാണോ ജനങ്ങളിൽ എത്തിക്കേണ്ടത് എന്നൊക്കെ പല ഇടത്തു നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഞാൻ മീഡിയ വണ്ണിൻ്റെ എഡിറ്റർ, പ്രമുഖ മാധ്യമപ്രവർത്തകൻ പ്രമോദ് രാമൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് കൂടി നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയാണ്. ചോദിക്കപ്പെടാതെ പോയ ചോദ്യങ്ങൾ എന്നാണ്. ഒന്നര മണിക്കൂർ പ്രധാനമന്ത്രി എൻ്റെ മുമ്പിലിരിക്കുമെങ്കിൽ എനിക്ക് ഈ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ കഴിയില്ല എന്നാണ് പ്രമോദ് രാമൻ പറയുന്നത്. ഒന്ന്, മണിപ്പൂർ കത്തിയെരിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി എന്തുകൊണ്ട് മൗനം പാലിച്ചു? എന്തുകൊണ്ട് മണിപ്പൂർ സന്ദർശിച്ചില്ല? രണ്ട്, മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക് മാത്രം പൗരത്വം നൽകുന്ന നിയമം കൊണ്ടുവന്നത് എന്തിന്? മൂന്ന്, എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണേണ്ട പ്രധാനമന്ത്രി ഒരു മതത്തിൻ്റെ ആരാധനാലയ ഉദ്ഘാടനത്തിൽ മുഖ്യ കാര്യകർത്താവാകുന്നത് മതനിരപേക്ഷതയുടെ ലംഘനമല്ലേ? നാല്, പശു സംരക്ഷണത്തിൻ്റെ പേരിൽ രാജ്യത്ത് നിരന്തരം ആക്രമണം ഉണ്ടായപ്പോൾ പ്രധാനമന്ത്രി പ്രതികരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ട്? അഞ്ച്, കോൺഗ്രസിലിരിക്കെ ഇ ഡി അന്വേഷണം നേരിട്ട നേതാക്കൾ ബി ജെ പിയിലെത്തുമ്പോൾ അന്വേഷണം അവസാനിപ്പിക്കുന്നത് എന്തുകൊണ്ട്? ആറ്, കേരളത്തിന് ന്യായമായും കിട്ടാൻ അർഹതയുള്ള നികുതി വിഹിതം തടഞ്ഞു വയ്ക്കുന്നത് എന്തിനാണ്? ഏഴ്, അരുണാചലിൻ്റെ എത്ര ഭാഗം ചൈന കവർന്നു എന്നതിന് പ്രധാനമന്ത്രിയിൽ കണക്കുണ്ടോ? എട്ട്, എല്ലാവർക്കും വേണ്ടി നിലകൊള്ളുന്നുണ്ട് എങ്കിൽ ബി ജെ പി എന്തുകൊണ്ടാണ് ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥിയെ പോലും നിർത്താത്തത്? ഒമ്പത്, ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമായി സുപ്രീം കോടതി പ്രഖ്യാപിച്ചു എങ്കിൽ അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കാത്തത് എന്തുകൊണ്ട്? പത്ത്, ഇലക്ഷൻ കമ്മീഷണർമാരെ നിയമിക്കാനുള്ള സമിതിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയത് എന്തിനാണ്? ഇനിയുണ്ട് ഇഷ്ടംപോലെ ചോദ്യങ്ങൾ. ഇത്രയെങ്കിലും ഈ ഫേസ്ബുക്കിലെങ്കിലും ചോദിക്കണമല്ലോ എന്നാണ് പ്രമോദ് രാമൻ പറയുന്നത്. അതുകൊണ്ട് സിന്ധു സൂര്യകുമാർ മുതൽ ഒരു കൂട്ടം ഏഷ്യാനെറ്റ് എഡിറ്റർമാരും മനോജ് കെ ദാസിൻ്റെ നേതൃത്വത്തിൽ മാതൃഭൂമിയും നടത്തിയ ഇൻ്റർവ്യൂകൾക്ക് മുന്നിലേക്ക് ഞാൻ ഈ ചോദ്യങ്ങൾ കൂടി വെക്കുകയാണ്. പ്രമോദ് രാമൻ്റെ ഈ ചോദ്യങ്ങളും നമ്മുടെ മനസ്സിലുണ്ടായ ഈ ചിന്തകളും. നന്ദി, നമസ്കാരം.